Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷീരകർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തു. പാതിരിക്കോട് ക്ഷീരസഹകരണ സംഘത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ വിതരണം ഉദ്ഘാടനം ചെയ്തു. 9.30 ലക്ഷം രൂപ ചെലവിൽ 150 ക്ഷീരകർഷകർക്കാണ് കാലിത്തീറ്റ വിതരണം ചെയ്തത്.
ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വിലയ്ക്ക് രണ്ട് ചാക്ക് കാലിത്തീറ്റ നൽകുന്നതാണ് പദ്ധതി. 93 ലക്ഷം രൂപയാണ് ഇതിനായി ഫണ്ട് ചിലവഴിച്ചിരിക്കുന്നത്. 150 ക്ഷീരകർഷകർക്ക് 4 മാസത്തേക്ക് കാലിത്തീറ്റ കൊടുക്കുന്നതാണ് പദ്ധതി. ക്ഷീരകർഷകനായ ഷാജി കരിപ്പുറത്തിന് കാലിത്തീറ്റ നൽകി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ വലിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. എടപ്പറ്റ വെറ്റിനറി സർജൻ ഡോക്ടർ കെ ബി നയന പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. വാർഡംഗം ചിത്ര പ്രഭാകരൻ, ക്ഷീരസംഘം പ്രസിഡന്റ് തോമസ് നാലുപിലാക്കൽ, സെക്രട്ടറി ജാൻസി എന്നിവർ പ്രസംഗിച്ചു. ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ സിബി ജോസ്, പ്രസീദ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഗ്രാമപഞ്ചായത്തിൻ്റെ 25-26 വർഷത്തേക്കുള്ള ക്ഷീര കർഷകർക്കുള്ള കാലിത്തീറ്റയുടെ വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തുന്നത്. വിവിധ സംഘങ്ങളിൽ വെച്ച് ഇന്ന് കർഷകർക്ക് രാവിലെ തന്നെ കാലിത്തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായി നമ്മൾ ഇതെല്ലാം പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്, കർഷകർക്ക് ഇത് വൈകി പോകാതിരിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് ഇതിൻ്റെ വിതരണ ഉദ്ഘാടനം നടത്തുന്നത്. നമുക്കറിയാം, ക്ഷീര കർഷകർക്ക് എത്ര സഹായം കൊടുത്താലും മതിയാവില്ല. വളരെ ബുദ്ധിമുട്ടി ആ തൊഴിലേർപ്പെടുന്ന ആളുകളാണ്. ഒരു സഹായമെന്ന നിലക്ക് 4 മാസത്തേക്കുള്ള സബ്സിഡിയിലുള്ള തീറ്റയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. വലിയ പ്രയോജനമാണ് കർഷകർക്ക് കിട്ടുന്നത്. എന്തായാലും നമ്മുടെ ക്ഷീര കർഷകരെയും ക്ഷീര സംഘങ്ങളെയും നിലനിർത്താൻ കൂടുതൽ പദ്ധതികളും പരിപാടികളും വരും വർഷങ്ങളിൽ ആവിഷ്കരിക്കും. ഇന്ന് ഗ്രാമപഞ്ചായത്തിലെ 32 കർഷകർക്ക് നമ്മൾ പുതുതായി പശു വാങ്ങാനുള്ള ധനസഹായം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയാണ്. അതോടൊപ്പം നമ്മൾ
ന്യൂസ് ബ്യൂറോ.